യന്മായാവശവർത്തി വിശ്വമഖിലം ബ്രഹ്മാതിദേവാസുരാഃ യത്സത്വാദമൃഷേവ ഭാതി സകലം രജ്ജൗ യഥാഹേർഭ്രമ യത്പാദപ്ലവമേവ ഭാതി ഭവാംഭോധേ സ്ഥിതീർഷാവതാം വന്ദേഹം തമശേഷകാരണപരം രാമാഖ്യമീശം ഹരിം. നീലാംബുജശ്യാമളകോമളാംഗം സീതാസമാരോപിതവാമഭാഗം പാണൗ മഹാസായകചാരുചാപം നമാമി രാമം രഘുവംശനാഥം. രാമകഥാമൃതത്തിൻ്റെ 15-ാം ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം വരെ രാമായണത്തെയും എഴുത്തച്ഛനെയും കുറിച്ചുള്ള ചില പഠനങ്ങളാണ് നമ്മൾ കേട്ടത്. ഇന്നു മുതൽ രാമായണത്തിലെ കഥാസന്ദർഭങ്ങളിലൂടെ യാത്ര തുടരാം. രാമായണത്തിലെ കഥാസന്ദർഭങ്ങളിലൂടെ യാത്ര തുടരുന്ന സമയത്ത് രാമായണത്തിലെ ഓരോ ഭാഗങ്ങളും നമ്മുടെ ജീവിതയാത്രയിൽ മാർഗദർശകങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിലൊന്നാണ് ലക്ഷ്മണോപദേശം. ശ്രീരാമ പട്ടാഭിഷേകത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായ സമയത്താണ് ദശരഥ പത്നിയായ കൈകേയി പണ്ട് ദശരഥ മഹാരാജാവിൻ്റെ കൂടെ യുദ്ധത്തിന് പോയ സമയത്ത് യുദ്ധത്തിൽ സഹായിക്കുകയും അതിൽ സന്തുഷ്ടനായ ദശരഥ മഹാരാജാവ് കൈകേയിക്ക് രണ്ട് വരങ്ങൾ നൽകുന്നു. ആ രണ്ട് വരങ്ങൾ കൈകേയി ആവശ്യപ്പെടുന്നത് ഈ സന്ദർഭത്തിലാണ്. അതിലൊന്ന്, രാമനെ 14 വർഷം കാട്ടിലേക്ക് അയക്കണം, മറ്റേത് ഭരതനെ രാജാവാക്കണം. ഇതറിഞ്ഞ ദശരഥ മഹാരാജാവ് ആകെ വിഷമിക്കുന്നു. ആ പിതാവിൻ്റെ മനസ്സറിഞ്ഞതായ ഉത്തമപുത്രനായിട്ടുള്ളതായ രാമൻ സ്വയം കാട്ടിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കുന്നു. ഈ സമയത്ത് ഈ വിവരമറിഞ്ഞതായ ലക്ഷ്മണൻ ആ ശ്രീരാമചന്ദ്ര പ്രഭുവിനോട് പറയുകയാണ്, ആകുലമെന്തിതു കാരണമുണ്ടാവാൻ ഭ്രാന്തചിത്തം ജഡം വൃദ്ധം വധൂജിതം ശാന്തേതരം ത്രപാഹീനം ഷഠപ്രിയം ബന്ധിച്ചു താതനെയും പിന്നെ ഞാൻ പരിബന്ധികളായുള്ളവരെയുമൊക്കവേ അന്തകൻ വീടിനയച്ചഭിഷേകമുരന്തരം കൂടാതെ സാധിച്ചുകൊള്ളുവൻ. സ്ത്രീജിതനായിട്ടുള്ള ദശരഥ മഹാരാജാവിനെയും അദ്ദേഹത്തിൻ്റെ സഹചാരികളെയും വധിച്ച് അവരെയൊക്കെ അന്തകൻ്റെ വീട്ടിലേക്ക് അയച്ചതിന് ശേഷം നിന്റെ അഭിഷേകം യാതൊരു വിഘ്നവും കൂടാതെ ഞാൻ സാധിച്ചു തരാം എന്ന് ലക്ഷ്മണൻ കോപത്തോടുകൂടി പറയുകയാണ്. ഇത് കേട്ടതായ ശ്രീരാമചന്ദ്രൻ വളരെ തന്മയത്വത്തോടെ ലക്ഷ്മണനെ സാന്ത്വനിപ്പിക്കുകയാണ്. ഇത് സത്യത്തിൽ ലക്ഷ്മണനെ നിമിത്തമാക്കിക്കൊണ്ട് ഈ ലോകത്തിനുള്ള ഉപദേശമാണ്. രാമൻ ലക്ഷ്മണനെ ഉപദേശിക്കുന്നത് ഇപ്രകാരമാണ്. വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ നിന്നുടെ തത്വമറിഞ്ഞിരിക്കുന്നതു മുന്നമേ ഞാനെടോ നിന്നുള്ളിലെപ്പോഴും എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും നിന്നാൽ അസാധ്യമായില്ലൊരു കർമ്മവും നിർണയമെങ്കിലും ഒന്നിതു കേൾക്ക നീ. ദൃശ്യമായുള്ളോരു രാജ്യദേഹാദിയും വിശ്വവും നിശേഷധാന്യധനാദിയും സത്യമെന്നാകിലേതൽ പ്രയാസം തവ യുക്തമതല്ലായികിലെന്തതിനാൽ ഫലം. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമോർക്ക നീ. വന്യസന്തപ്ത ലോഹസ്താംബുബിന്ദുനാ സന്നിഭം മർത്യജന്മം ക്ഷണഭംഗുരം ചക്ഷുശ്രവണകളസ്ഥമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കാലാഹിനാ പരിഗ്രസ്തമാം ലോകവും ആലോലചേതസാ ഭോഗങ്ങൾ തേടുന്നു. അല്ലയോ വത്സ സൗമിത്രേ, സുമിത്രയുടെ മകനായിട്ടുള്ള ലക്ഷ്മണ, ഞാൻ പറയുന്നത് നീ കേൾക്കണം. മത്സരാദ്യം വെടിഞ്ഞ് എന്നുടെ വാക്കുകൾ നീ കേൾക്കണം.
മത്സരബുദ്ധി നമ്മുടെ മനസ്സിലുണ്ടാകുന്ന സമയത്ത് മറ്റുള്ളവർ പറയുന്ന വാക്കുകൾ കൃത്യമായിട്ട് നമുക്ക് ശ്രദ്ധിക്കാൻ, മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇവിടെ രാമൻ പറയുകയാണ്, നിന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പേ തന്നെ അറിഞ്ഞിട്ടുണ്ട്. നിനക്ക് നിന്റെ ഉള്ളിൽ എന്നോടുള്ള അത്രയും വാത്സല്യവും സ്നേഹവും വേറെ ആരോടുമില്ല എന്നും എനിക്കറിയാം. ഈ ഭൂമിയിൽ നിനക്ക് അസാധ്യമായിട്ടുള്ളത് യാതൊന്നും തന്നെ ഇല്ല. നീ എന്ത് വിചാരിച്ചാലും അതൊക്കെ നീ സാധിക്കും. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ടത്, നീ ചിന്തിക്കുന്നതായ, എനിക്ക് വേണ്ടി സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നതായ രാജ്യവും ഈ വിശ്വവും ഇവിടെ കാണുന്നതായ ധാന്യ ധനങ്ങളൊക്കെ അനിത്യമാണ്, നശ്വരമാണ് എന്ന് നീ ചിന്തിക്കണം. കാരണം ഈ ലോകമെന്ന് പറയുന്നത് ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന പോകുന്നിതായുസ്സുമോർക്ക നീ. ഒരു ക്ഷണനേരം കൊണ്ട് ഇല്ലാതെയാകുന്നതാണ് ഈ ഭോഗങ്ങളെല്ലാം തന്നെ. ചുട്ടുപഴുത്തതായ ഇരുമ്പിലേക്ക് ഒരു തുള്ളി വെള്ളം വീഴുന്ന സമയത്ത് എങ്ങനെയാണോ ആ വെള്ളത്തുള്ളി ഇല്ലാതെയാകുന്നത്, അതേപോലെ മർത്യജന്മമെന്ന് പറയുന്നത് ക്ഷണഭങ്കുരമാണ്, ഒരു നിമിഷ നേരം കൊണ്ട് ഇല്ലാതെയാകുന്നതാണ്. ഇത് മനസ്സിലാക്കിയിട്ടും എന്താണ് മനുഷ്യൻ ചെയ്യുന്നത്? ചക്ഷുശ്രവണകളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കാലാഹിനാ പരിഗ്രസ്തമാം ലോകവും ആലോലചേതസാ ഭോഗങ്ങൾ തേടുന്നു. ചക്ഷുശ്രവണകളസ്തമാം ദർദുരം ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് പോലെ. പാമ്പിൻ്റെ കഴുത്തിലേക്ക്, പാമ്പിൻ്റെ വായിലകപ്പെട്ടതായ തവള അതിൻ്റെ കയ്യും കാലുകളുമൊക്കെ പാമ്പിൻ്റെ വായിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. തവളയുടെ തല മാത്രമാണ് പുറത്തുള്ളത്. എന്നിട്ടും ആ തവള തൻ്റെ രണ്ട് നാവും നീട്ടിക്കൊണ്ട് സുഖങ്ങളെ ആസ്വദിക്കാൻ ഭക്ഷണത്തിന് വേണ്ടി ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ തവള വരട്ടെ വരട്ടെ എന്തെങ്കിലുമൊക്കെ തരൂ തരൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പോലെയാണ് കാലാഹിനാപരിഗ്രസ്തമാം ലോകവും ആലോലചേതസാ ഭോഗങ്ങൾ തേടുന്നു. കാലമാകുന്ന സർപ്പം വലിഞ്ഞ് മുറുകിയിരിക്കുന്ന സമയത്തും നമ്മളെല്ലാവരും ഭോഗങ്ങളുടെ സുഖസൗകര്യങ്ങളുടെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പുത്രമിത്രാർത്ഥ കളത്രാദി സംഗമമെത്രയുമല്ല എത്രയുമൽപകാലസ്ഥിതമോർക്ക നീ. പാന്തർ പെരുവഴിയമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ നന്ദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയുമെത്രയും ചഞ്ചലമാലയ സംഗമം. ലക്ഷ്മിയുമസ്ഥിരയല്ലോ മനുഷ്യർക്ക് നിൽക്കുമോ യൗവനവും പുനരധ്രുവം. ഇവിടെ പുത്രന്മാരും കളത്രവും ഒക്കെ അല്പകാലത്തേക്ക് ഉള്ളവരാണ്. നമ്മളിങ്ങനെ യാത്ര പോകുന്ന സമയത്ത് പഴയ കാലത്തൊക്കെ യാത്ര പോകും, വണ്ടി സൗകര്യങ്ങളൊന്നുമില്ലാത്തത് കൊണ്ട് സഞ്ചരിച്ച് രാത്രിയാകുമ്പോൾ ഒരു പെരുവഴി അമ്പലത്തിൽ തങ്ങുകയാണ്. പല ഭാഗത്തു നിന്നും വന്ന പല സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന ആളുകളൊക്കെ ആ പെരുവഴി അമ്പലത്തിൽ കൂടിച്ചേരുന്നു. അന്ന് രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ താമസിച്ചതിന് ശേഷം പിറ്റേ ദിവസം കാലത്ത് എല്ലാവരും പല വഴികളിലൂടെ സഞ്ചരിക്കുന്നത് പോലെയാണ് നമ്മളെല്ലാവരും. മക്കളായാലും ഭാര്യയായാലും ഭർത്താവായാലും എല്ലാവരും വരുന്നത് ഒരുമിച്ചല്ല, പോകുന്നതും ഒരുമിച്ചല്ല. കൂടെയെല്ലാം മരിക്കുന്ന നേരത്ത് കൂടെയെല്ലാ ജനിക്കുന്ന നേരത്തും മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിനു നാം വൃഥാ എന്ന് പൂന്താനം ചോദിക്കുന്നത് പോലെ ഇവിടെ ലക്ഷ്മണനോട് രാമൻ പറയുകയാണ്, നമ്മളെല്ലാവരും പല വഴികളിലൂടെ വന്ന് ഒരു സ്ഥലത്ത് ചേർന്നവരാണ്.
നാളെ നമ്മൾ വീണ്ടും പല വഴികളിലൂടെ സഞ്ചരിക്കേണ്ടവരാണ്. അതുകൊണ്ട് ലക്ഷ്മണ, ഈ കാണുന്ന ഭോഗ സുഖങ്ങളെല്ലാം തന്നെ ഒരു ക്ഷണനേരം കൊണ്ട് ഇല്ലാതെയാകുന്നതാണ്. ഈ ലക്ഷ്മണോപദേശം വ്യക്തിത്വ വികാസത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്നു. ലക്ഷ്മണോപദേശത്തിലെ ബാക്കി ഭാഗങ്ങൾ അടുത്ത ദിവസം രാമകഥാമൃതത്തിലൂടെ ശ്രവിക്കാം എന്ന ശുഭാപ്തി വിശ്വാസത്തോടെ എല്ലാവർക്കും നമസ്കാരം.